അയ്യപ്പേട്ടാ, ഈ ക്രിക്കറ്റിനെ കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് കൂടുതലൊന്നും അറിയില്ല. പക്ഷേ അത്യാവശ്യം കളിക്കാരെയൊക്കെ എനിക്ക് അറിയുകയും ചെയ്യാം. ഇതൊരു കായികപരമായിട്ടുള്ള അഭ്യാസമാണല്ലോ. ഈ അഭ്യാസത്തിന് ഇറങ്ങുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും വെള്ളം കുടിച്ചു പോകും.
ഇച്ചിരി ആരോഗ്യം വേണം.
ആരോഗ്യം വേണം, അപ്പോൾ വെള്ളം കുടിച്ചു പോകും. അത്തരത്തിൽ നമ്മുടെ മുഹമ്മദ് ഷമി അദ്ദേഹം മത്സരത്തിനിടെ കുറച്ച് സോഫ്റ്റ് ഡ്രിങ്ക് കുടിച്ചു. അപ്പോൾ നമ്മുടെ മൗലാനയ്ക്ക് ചൊറിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഈ നോമ്പെടുക്കേണ്ട സമയത്ത് ഇങ്ങേർക്കിത് ചെയ്യേണ്ട കാര്യമുണ്ടോ, നോമ്പെടുത്താൽ പോരെന്ന് ചോദിച്ചു. അങ്ങനെയാണോ ചെയ്യേണ്ടത്?
ശരിക്കും കായിക താരങ്ങൾക്ക് ഇത്തരത്തിൽ നോമ്പെടുക്കാനും അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് നടക്കുന്നുണ്ട്.
ഉം.
ഓസ്ട്രേലിയക്കെതിരെയാണ് കളി. മുഹമ്മദ് ഷമി ഇതിനു മുമ്പും ഇത്തരത്തിൽ ഷമിക്കെതിരെ വിവാദമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ ലോകകപ്പിലാണ്.
ഉം.
കഴിഞ്ഞ ലോകകപ്പിൽ ഷമി കളിക്കുമ്പോഴത്തേക്ക് ഷമിയുടെ ഒറ്റ പ്രകടനം കൊണ്ടാണ് ഇന്ത്യ ഫൈനൽ വരെ എത്തിയത്.
ഉം, ഉം.
അന്ന് ഷമിക്കെതിരെ ഇതേപോലെയുള്ള ഷമി എന്ന ഇസ്ലാം ടീമിൽ കളിക്കുന്നത് കൊണ്ട് അന്ന് പാകിസ്ഥാനെതിരെ കളിക്കുമ്പോഴൊക്കെ വിവാദം ഉണ്ടായി. പാകിസ്ഥാനെ പിന്നെ ഒരുപക്ഷെ ഇന്ത്യ തോൽപ്പിക്കാനൊക്കെ ഷമി ശ്രമിച്ചേക്കും എന്നൊക്കെയുള്ള കുറേ വിവാദങ്ങൾ അന്നും ഷമിക്കെതിരെ വിവാദ പരാമർശങ്ങൾ പലതും ഉണ്ടായി.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അത് വേറെ ഭാഗത്തു നിന്നുണ്ടായതാണ്.
ഉം.
പക്ഷേ ഷമി ഇന്ത്യക്കാരനാണ്, ഷമിക്ക് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഭാരതീയനാണ് എന്നൊക്കെ അത് വൻ വിവാദമായിരുന്നു. അത് കഴിഞ്ഞ ലോകകപ്പ് സമയത്താണ്.
ഉം.
ഇതിപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുമ്പോൾ New Zealand, India, Australia, Bangladesh, Pakistan എന്നിങ്ങനെ നല്ല എണ്ണം പറഞ്ഞ ടീമുകൾ, നല്ല എട്ടോളം ടീമുകൾ കളിക്കുന്ന ഒരു ടൂർണമെൻറ്റ് ഓസ്ട്രേലിയക്കെതിരെ കളിക്കുകയാണ്.
ഉം.
ദുബായിലായിരുന്നു കളി. അപ്പോൾ ഈ പറയുന്ന പോലെ കളിക്കിടയിൽ കളി ആ നടക്കുന്ന ദിവസമോ അതിന് തൊട്ട് തുമ്പത്തെ ദിവസമാണ് റംസാൻ വ്രതം ആരംഭിക്കുന്നത്. അപ്പോൾ കളിക്കിടയിൽ ബൗളിംഗ് കഴിഞ്ഞിട്ട് ഫീൽഡിങ്ങിലേക്ക് വരുമ്പോൾ ഷമി ഇച്ചിരി സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ പറയുന്ന ഇവരുടെ മത ജമാഅത്തിയുടെ അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ദേശീയ പ്രസിഡന്റ് പറയുകയാണ്, ഈ പറഞ്ഞ പോലെ ഷമിക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, ആരോഗ്യമുള്ള ഷമിക്ക് എന്തുകൊണ്ട് വ്രതം എടുത്തുകൂടാ എന്നൊരു ചോദ്യം ആണ് ചോദിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് ഷമിയുടെ കുടുംബം പ്രതിരോധം തീർത്തിട്ടുണ്ട്.
അതെ അതെ. ഉം.
ഷമിയുടെ കുടുംബം പ്രതിരോധം തീർത്തിട്ടുണ്ട്.
ഉം.
അത് എടുക്കാൻ പറ്റില്ല, അതായത് ഇങ്ങനെ ഇത്തരത്തിൽ മത്സരങ്ങളുള്ള സമയത്ത് കായിക താരങ്ങൾ എങ്ങനെ വ്രതം എടുക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ എനിക്കിതിൽ ചോദിക്കാനുള്ളത്, ഈ പറയുന്ന പോലെ ഈ എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടേതായ ഇപ്പം ഈ പറയുന്ന പ്രത്യേകിച്ച് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ഇതിൽ ബാക്കി ആർക്കുമില്ലാത്ത ഒരു പിന്നെ എന്താ പറയുക ഒരു സ്വാതന്ത്ര്യം മതപണ്ഡിതന്മാർ ഓരോരുത്തരുടെ മേൽ എടുക്കുന്നു എന്നൊരു തോന്നൽ എന്തായാലും പ്രീതയ്ക്ക് പറയാനുള്ളത്?
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഈ പറയുന്ന നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വരെ കൈകടത്തുന്ന രീതിയിൽ ഉള്ള അവരുടെ ഈ തരത്തിലുള്ള പരാമർശങ്ങളെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അദ്ദേഹം ഒരു ക്രിക്കറ്ററാണ് അല്ലേ?
അതെ
കളിക്കുന്നത് നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ, ഇന്ത്യക്ക് വേണ്ടി, ഭാരതത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ക്രിക്കറ്റ് ഒരു വികാരമാണ്.
അപ്പോൾ അതെ അതെ, ഭാരതത്തിന് വേണ്ടി. അതെ അതെ. അപ്പോൾ അത്തരത്തിൽ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു ഭാരതീയനാകുമ്പോൾ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യേണ്ട കർത്തവ്യം ആദ്യം ചെയ്യുക എന്നുള്ളതാണ്. ഏതൊരു പൗരനും ഒരു കർത്തവ്യം ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം കായിക താരമല്ല, തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ കർത്തവ്യം ഇന്ത്യക്ക് വേണ്ടി കളിക്കുക എന്നുള്ളതാണ്, ജയിപ്പിക്കുക എന്നുള്ളതാണ്.
കളിക്കുക, ഇന്ത്യയെ ജയിപ്പിക്കുക. അതെ അതെ,
അത് അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ചേട്ടൻ തന്നെ ഇപ്പോൾ പറഞ്ഞു വെച്ചതാണ്.
തീർച്ചയായിട്ടും നന്നായിട്ട് കളിച്ചിട്ടുള്ള ആളാണ്.
അതെ, അപ്പൊ അത്തരത്തിലുള്ള ഒരു നല്ല എന്താ പറയുക കായിക താരത്തിനെ ഇത്തരത്തിൽ ഇകഴ്ത്തുകയല്ലല്ലോ, അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യല്ലേ വേണ്ടത് ഇവർ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് പകരം ഇത്തരത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന്, ഈ ദേശീയ പ്രസിഡന്റ് ആയിട്ടുള്ള മൗലാന ഷിഹാബുദ്ദീൻ റിസ്വി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആരോഗ്യമുള്ളത് കൊണ്ടല്ലേ കളിക്കാനിറങ്ങിയത്, എങ്കിൽ പിന്നെ നോമ്പ് പിടിച്ചുകൂടെ എന്നാണ്.
കളിച്ചത്
നോമ്പ് പിടിക്കുന്ന സമയത്ത് നോമ്പ് ആ സമയത്താണ് കളി വന്നത്. ഒരു പക്ഷെ അതല്ലായിരുന്നു അദ്ദേഹം ഉറപ്പായിട്ടും നോമ്പെടുക്കുമായിരുന്നു അല്ലേ?
എടുക്കുമായിരുന്നു. അതെ അതെ.
മുസ്ലിം മതവിശ്വാസികൾ അങ്ങനെ തന്നെയാണ്, അവർ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ റിലീജിയസ് ആയിട്ട് പോകുന്നത്.
അല്ല, അങ്ങനെയും
അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കളിക്കേണ്ട ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് അദ്ദേഹം അത് മാറ്റിവെച്ചു.
അല്ല പ്രീത, അല്ലാതെയും കായിക താരങ്ങളെ ഇപ്പൊ എനിക്ക് സുഹൃത്തുക്കളൊക്കെ കുറേ പേര് കായിക താരങ്ങളുണ്ട്. അവരെല്ലാം തന്നെ ഈ വ്രത സമയത്ത് വ്രതം എടുക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന പോലെ അവർക്ക് ഈ ആഹാരം കഴിക്കാതിരുന്നാൽ അത് പറ്റില്ല അവരെ കൊണ്ട്. അത് പറഞ്ഞോളൂ, ബാക്കി പറഞ്ഞോളൂ.
അല്ല ഏട്ടാ, ചേട്ടൻ പറഞ്ഞതുപോലെ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താന്നുള്ളത് നമുക്കറിയില്ല.
അതെ
അദ്ദേഹം ഒരുപക്ഷെ ഈ ഒരു അവസ്ഥയിലല്ലെങ്കിൽ അദ്ദേഹം എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അദ്ദേഹം എടുക്കുമായിരിക്കും.
അതെ അതെ അതെ,
അതെ, അതിന് പകരം അദ്ദേഹത്തെ ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് അത് ഒരുമാതിരി സുഡാപ്പി ബുദ്ധിയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത് അവരുടെ കുടുംബം, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, കുടുംബത്തിൽ സഹോദരൻ മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഇതിനു മുൻപും നോമ്പെടുക്കാതെ കളിച്ചിട്ടുള്ള കായിക താരങ്ങളുണ്ട്. നാണം കെട്ട ഭീഷണിയാണ് ഈ മതപണ്ഡിതൻ നടത്തിയിരിക്കുന്നത് എന്ന് അതായത് ഷമിയുടെ കുടുംബം തന്നെ പറഞ്ഞിരിക്കുകയാണ് അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ പ്രീതയുടെ കായിക താരങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. ആ
അതെ, അപ്പോൾ അത് എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് മനഃപൂർവ്വം ഈ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂട്ടിപ്പിടിച്ച് ഒരു വിഭാഗം എപ്പോഴും എന്തെങ്കിലും വിവാദമുണ്ടാക്കി കത്തിച്ച് നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഒരു ഭാഗമല്ലേ ഏട്ടാ ഇത്?
അല്ല, ഇതേ എൻ്റെ ഒരു സംശയം, ഈ അതെ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഇത് പറയുമ്പോഴേ അവർ സ്വയം ചെറുതാവുകയല്ലേ?
അവർക്ക് ചെറുതാവുക എന്നുള്ളതല്ലല്ലോ ചേട്ടാ, അവരുടെ മനസ്സിൽ ഈ മതഭ്രാന്ത് കയറിയിട്ട് എങ്ങനെ ഇത് പ്രശ്നത്തിലാക്കാം, ഇവിടുത്തെ നമ്മുടെ സ്വാതന്ത്ര്യത്തെ എങ്ങനെ ഹനിക്കാം, ഇവിടെ എങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കാം, എങ്ങനെ ഒരു കലാപം ഉണ്ടാക്കാം, ഇതാണ് ഇവർ സ്ഥിരമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇവരെന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തെ ഈ പറഞ്ഞ മൗലാനയുടെ അതേ വിശ്വാസധാരയിൽപ്പെട്ട മുഹമ്മദ് ഷമി അദ്ദേഹം ഒരു കാര്യം ചെയ്യുന്നു, അതും ഒരു പക്ഷേ ഈ കളിച്ചത് ഞാൻ ഒരു ഇതായിട്ട് പറയുന്നതല്ല, ഈ കളിച്ചത് പാകിസ്ഥാന് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു പക്ഷെ ആരും ഒന്നും മിണ്ടൂലായിരുന്നു.
ഒരക്ഷരം മിണ്ടില്ല. പാകിസ്ഥാനികളെ വ്രതം എടുക്കാൻ, പാകിസ്ഥാനി ഇപ്പൊ കളിക്കുന്നുണ്ട്, പാകിസ്ഥാനി ടൂർണമെന്റ് കളിക്കുന്നുണ്ട്.
പാകിസ്ഥാന് അവര് ഇങ്ങനെ ആയിരിക്കുമോ?
അവരാരെങ്കിലും വ്രതം പിടിക്കുന്നുണ്ടോ ഇല്ലെന്ന്
അപ്പൊ മനഃപൂർവ്വം നമ്മുടെ നാട്ടിലൊരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്.
അല്ല, പറയും തോറും ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയും തോറും ഈ മതവും ഈ മതത്തിന്റെ പണ്ഡിതന്മാരും ഒക്കെ ചെറുതാവുകയല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, ഇപ്പോ അതില് ഒരു എന്താ പറയാ, അതില് ഈ മതപണ്ഡിതന്മാർ ചെറുതാകുന്നു എന്ന് ചേട്ടൻ പറയുമ്പോൾ ഇവർ അതിനെപ്പറ്റിയല്ല ചിന്തിക്കുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത് ഇത്തരത്തിൽ എങ്ങനെ നമ്മുടെ നാട്ടിൽ സ്പർദ്ധയുണ്ടാക്കാം, അല്ലെങ്കിൽ ഇവർക്ക് നേരെ പറയുമ്പോൾ ഇവർ നമ്മുടെ നാടിന് വേണ്ടി കളിക്കുന്നവരെ എങ്ങനെ അതിൽ നിന്ന് മാറ്റി നിർത്താം. ചേട്ടന് അറിയാമല്ലോ, പാകിസ്ഥാൻ ജയിക്കുമ്പോൾ ആഹ്ലാദിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ?
തിരുവനന്തപുരത്ത് തന്നെ, തിരുവനന്തപുരത്തിന് ഒരു ദേശത്ത് അങ്ങനെയുണ്ട്.
അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഈ റംസാൻ മാസമാണല്ലോ, അപ്പം മുസ്ലിം കടയുടമകളിൽ നിന്ന് മാത്രം സാധനം വാങ്ങാൻ മുസ്ലിം സമുദായത്തിലെ ആളുകളോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇത്തരത്തിലുള്ള കുറച്ച് ജിഹാദികൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് റംസാൻ മാസത്തിൽ മറ്റ് കടകളിലൊന്നും പോയി നിങ്ങൾ സാധനം വാങ്ങരുത്, നിങ്ങൾ മുസ്ലിമുകളുടെ കടയിൽ നിന്ന് തന്നെ വാങ്ങണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്താധാരയിൽപ്പെട്ടവർ തന്നെയല്ലേ ഈ ഷമിക്ക് നേരെയും ഈ ഇത്തരത്തിലുള്ള വർഗീയത തുപ്പുന്നത്?
അല്ല, ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി നമുക്ക് പറയേണ്ടി വരും.
ഉം.
ഈ കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ കാര്യം നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഈ കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഇത്തരത്തിൽ ഈ ഷമിയെ വിടാതെ വേട്ടയാടിയ ഇതുപോലുള്ള കുറേ വിഷയങ്ങളുണ്ടായിരുന്നു.
ഉം.
ഷമി കളിക്കുന്നു, ഷമി നമുക്ക് വേണ്ടി കളിക്കുമോ, ഷമി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ ചൊറിയന്മാർ അങ്ങനെയൊക്കെ സംസാരിച്ചിരുന്നു.
ഉം, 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 ഉം.
അപ്പോഴും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം, ഇന്ത്യ അന്ന് ഫൈനലിൽ ഓസ്ട്രേലിയയോട് കളിച്ച് തോറ്റു.
ഉം.
അന്ന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി, അത് ഞാൻ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നുന്നു. കാര്യം എന്നറിയോ, അന്ന് തോറ്റ് ഡ്രസ്സിംഗ് റൂമിലേക്ക് കളിക്കാർ കരഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ എനിക്കിപ്പോഴും ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
എനിക്ക് പിന്നെ നമ്മുടെ കുട്ടിപ്രായം മുതൽ നമ്മൾ കളി പിന്നെ പിന്നെ ഭാരതത്തിൻ്റെ ദേശീയ ഗെയിം ആവണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ട് നമ്മളൊക്കെ.
ഉം. ഉം.
അപ്പോൾ ഈ അവരുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി കടന്നു ചെന്നു.
ഉം.
നരേന്ദ്രമോദി പോവുകയാണ്. നരേന്ദ്രമോദി ചെന്ന ശേഷം പിന്നെ ആദ്യം അദ്ദേഹം ആശ്ലേഷിച്ചത് ഷമി എന്ന് പറഞ്ഞിട്ട് ഹിന്ദിയിൽ ഷമിയെ കെട്ടിപ്പിടിച്ച് നീ നന്നായിട്ട് നല്ല പെർഫോമൻസ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഷമി തന്നെ അങ്ങ് അതിശയിച്ചു പോയി. കാര്യം അദ്ദേഹം എന്തൊക്കെയോ ആണ്, ഭയങ്കര ഹിന്ദുത്വം മാത്രം പറയുന്നവനാണ്, ആനയാണ് പൂനയാണ് കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഡ്രസ്സിംഗ് റൂമിലേക്ക് വരിക, ഷമി ഏറ്റവും ഭംഗിയായി ബൗൾ ചെയ്തെന്ന് പറയുക, ഷമിയെ പ്രത്യേകിച്ച് ആശംസിക്കുക, എന്നിട്ട് ക്യാപ്റ്റനോട് പറയുന്നു നിങ്ങൾ എന്നെ ഞാൻ നിങ്ങൾക്ക് ഇത് തരുന്നതാണ് എന്ന് പറയുന്നു.
അതെ അതെ
അതൊക്കെ ഒരു പ്രത്യേക അനുഭവമായിരുന്നു. അതെനിക്ക് ഇന്നും എൻ്റെ മനസ്സിൽ, അത് ക്രിക്കറ്റ് പ്രേമികളൊന്നും ഒരിക്കലും മറക്കില്ല. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ മതവും മതവിദ്വേഷവും ഒക്കെ കുത്തിവെക്കപ്പെടാതിരുന്ന് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഈ പറയുന്ന അവർക്കാർക്കും തന്നെ അവർക്കാർക്കും ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് അവർക്ക് തോന്നലേയില്ല. പക്ഷേ നിങ്ങൾ നമ്മുടേതാണ്, നിങ്ങൾ നമ്മളോടൊപ്പം നിൽക്കണം, അവർ നിങ്ങളെ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ കുംഭമേളയ്ക്ക് പോയൊരു വനിതയുടെ കാര്യം നമ്മൾ സംസാരിച്ച, ഒരു സ്ത്രീയുടെ കാര്യം.
അതെ അതെ.
അപ്പോൾ ഇത്തരത്തിൽ വർഗീയ വിഷം തുപ്പുന്നത് നമ്മുടെ മൗലാന, ഇവിടെ വരുന്ന മൗലവി പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഈ പറയുന്ന ഇവർക്കൊക്കെ എന്തർത്ഥത്തിലാണ് ഈ പറയുന്ന ഈ പേര് തന്നെ എന്താ പറയുക,
മൗലാന ഷഹബുദ്ദീൻ റിസ്വി.
എന്തിന് എന്തെങ്കിലും വായിച്ചറിവ്, പിന്നെ ഖുറാനൊക്കെ നേരെ ചൊവ്വേ വായിക്കുന്ന, മുഹമ്മദ് നബി എഴുതിയിരിക്കുന്ന നേരെ ചൊവ്വേ വായിക്കുന്ന ഒരാളാണ്, അറിവുള്ള ഒരാളാണെങ്കിൽ നമ്മൾക്ക് ആരിലും ഇത്തരം വർഗീയ വിഷമൊന്നുമില്ല. ഇത്തരത്തിൽ ഈ പറയുന്നവരുടെ മേൽ വർഗീയത തുപ്പുമ്പോഴാണ് ചിലപ്പോൾ അവർ ഓർക്കുന്നത്, ഓ ഞാൻ ഇതാണല്ലോ അല്ലേ, ഞാനിതാണല്ലോ എന്ന് ഇത്തരത്തിലൊരു വർഗീയത തുപ്പുമ്പോഴാണ് തോന്നുന്നത്.
അതെ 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 അതെ, വാസ്തവമാണ്.
അപ്പോൾ ഇങ്ങനെ വർഗീയത തുപ്പി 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 എന്ത് വേണം, അവർക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ അവർ തന്നെ ആക്കി തീർന്നിരിക്കുക.
അതെ
ഏതായാലും SDPIയുടെ വളഞ്ഞിട്ടുള്ള വേട്ട ആരംഭിച്ചു കഴിഞ്ഞു. ഇനി എത്ര ഈങ്കുലാവ് വിളിച്ചാലും അവർ സമരം ചെയ്താലും ED ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിടത്തേക്ക് തന്നെ വീണ്ടും എത്തുന്നു. മുഹമ്മദ് ഷമി കളിക്കട്ടെ.
അതെ.
ഇന്ത്യക്ക് ഇനിയിപ്പോൾ ഫൈനൽ ഞായറാഴ്ചയാണ്, ഇന്ത്യ കളിക്കുവാണ്.
ഉം. അതെ.
അപ്പോൾ ഷമി വ്രതം പിടിക്കാനുള്ള, ഷമിക്ക് വ്രതം പിടിക്കാനുള്ള കഴിയുന്നുണ്ടെങ്കിൽ ഷമി വ്രതം പിടിക്കുമായിരുന്നു. പിന്നെ കായിക താരങ്ങൾ ആരും വ്രതം പിടിക്കാറില്ല. പിന്നെ എന്തിന് ഈ പറയുന്ന മതപണ്ഡിതൻ മതം പാണ്ഡിത്യം നേടി എന്ന് നമുക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കൈകടത്തി.
നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കപ്പടിക്കണം, നമുക്ക് കപ്പടിക്കണം.
അതെ, നമുക്കത്രയും അറിഞ്ഞാൽ മതി, കപ്പടിക്കണം, അത്രയും അറിഞ്ഞാൽ മതി.
അതെ, കളിക്കണം.
ഷമി കളിക്കണം.